ജീവിതമാണിത്.
തിരക്കൊഴിയുന്നില്ല അല്ലേ?
എവിടെ ഒഴിയാൻ? എന്താ ചോദ്യം? ചോദ്യം എന്തെങ്കിലും ഉണ്ടോ?
നിലമ്പൂരിൽ പി വി അൻവർ ഇടഞ്ഞു നിൽക്കുകയാണ്. ഇന്നലെ അങ്ങ് ചർച്ച നടത്തി എന്നൊക്കെ ഒരു വിവരം ശരിയാണോ?
ഒരു വളവുമില്ല, ഒരു ഒടിവുമില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ രാഷ്ട്രീയ അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം അദ്ദേഹം കോൺഗ്രസ് നേതൃത്വം അത് തൽക്കാലം അംഗീകരിക്കാൻ നമുക്ക് സാധിക്കാത്തൊരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് നമ്മുടെ നേതാക്കന്മാരായ കല്യാണം ഒരു തീരുമാനമെടുത്തു. അദ്ദേഹത്തെ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹത്തിന് നീരസം വന്നു. അത് സ്വാഭാവികമാണ്. അതൊന്നും നമ്മളും അൻവറും തമ്മിലുള്ള ബന്ധത്തെ ഒരു പോറലേൽപ്പിക്കാൻ പോകുന്ന ഒരു കാര്യമല്ല എന്ന് ഞാൻ അർത്ഥശങ്കക്കിടയില്ലാത്ത പറയാൻ ആഗ്രഹിക്കുന്നു. ഞാനിന്നലെ അദ്ദേഹത്തെ കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു, ഡീറ്റെയിലായി സംസാരിച്ചിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ, കോൺഗ്രസും അൻവറും തമ്മിലുള്ള ബന്ധം ഒരു വലിയ രാഷ്ട്രീയ രംഗത്ത് കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ ഒരു ചരിത്രപരമായ ഡീവിയേഷൻ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കം നിങ്ങൾക്ക് ആർക്കും വേണ്ട. ഞങ്ങളെല്ലാം അതിന്റെ പുറകിലാണ്. കോൺഗ്രസ് അക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. അൻവറും അതിൽ നിന്ന് പുറകോട്ടല്ല. അൻവറിന് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. ഒരു മുന്നണിക്കകത്ത് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പാർട്ടിക്കകത്ത് വരുമ്പോൾ സ്വന്തം പാർട്ടിക്കകത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നില്ലേ? അവൻ വേണം ഇവൻ വേണം എന്ന് എല്ലാവരും പറയുന്നില്ലേ? അത് സ്വാഭാവികല്ലേ? ആ സ്വാഭാവികതയിൽ ഒന്നല്ലേ നടത്താൻ പറ്റുള്ളൂ. അത് നടത്തി കഴിഞ്ഞു പാർട്ടി. എല്ലാ നേതാക്കന്മാരും ഐകകണ്ഠ്യേന എടുത്ത തീരുമാനമാണ് ഷൗക്കത്തിന്റെ തീരുമാനം. ആ തീരുമാനത്തിനകത്ത് ഒരു തെറ്റ് പറയാൻ ആർക്കും സാധിക്കില്ല. ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ്. ആര്യാടൻ മുഹമ്മദിന്റെ ചരിത്രം തന്നെ മലപ്പുറത്തെ മണ്ണിനെ ഇളക്കി മറിക്കുന്ന വികാരമാണ്. ആ വികാരത്തിന്റെ പ്രതിപുരുഷനാണ് ഷൗക്കത്ത്. അതുകൊണ്ട് ഷൗക്കത്തിന് ഒരു സ്ഥാനമാനം കൊടുക്കുക, ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ അത് equivalent to give to Aryadan Muhammad. അതാണ് കോൺഗ്രസിലെ അവിടുത്തെ നേതാക്കന്മാരുടെ ഓരോരാളുടെയും മനസ്സിലെ ചിന്ത. അതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. ഒരു അപകടവുമില്ല. അൻവർ ഞങ്ങളോടൊപ്പം ഉണ്ടാകും. അൻവർ ഞങ്ങൾ കൂടെ നിർത്തി കൊണ്ടുപോകും. മുന്നണിക്കകത്ത് അൻവർ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
അതായത് അൻവർ യുഡിഎഫിന്റെ ഭാഗമാകും.
യുഡിഎഫിന്റെ ഭാഗമാണ്. അദ്ദേഹത്തിന്റെ താല്പര്യങ്ങൾ പരമാവധി സംരക്ഷിച്ചു കൊടുക്കാൻ ഞങ്ങൾക്കെല്ലാം താല്പര്യമുണ്ട്. ഞാനതിന് കൂടെയുണ്ട്. അൻവർ ഞാനും തമ്മിൽ പേഴ്സണൽ ബന്ധമുണ്ട്. വർഷങ്ങളായി പഴക്കമുള്ള പേഴ്സണൽ ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളൊക്കെ ഉപയോഗിച്ച് സ്നേഹമിശ്രിതമായ ഒരു റിലേഷൻഷിപ്പ് ഐക്യജനാധിപത്യ മുന്നണിയിൽ അൻവറിനെ വെച്ചുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കും.
2 ദിവസം സമയം തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
തൃണമൂൽ കോൺഗ്രസ് അൻവർ തന്നെ മത്സരിക്കുമെന്ന്.
2 ദിവസത്തിനുള്ളിൽ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന്
അത് 2 ദിവസം കഴിഞ്ഞിട്ട്.
കേസ് ഈ ഘടകകക്ഷിയാക്കാനുള്ള തീരുമാനം ഇപ്പൊ എടുക്കാൻ പറ്റുമോ? അതാ.
അത് എപ്പോ എടുക്കാം? ആർക്കാ കോൺഗ്രസിന് തീരുമാനമെടുക്കണം. തീരുമാനിച്ച തീരുമാനം എടുക്കേണ്ടത്? കേരളത്തിലെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനമെടുത്താൽ പിന്നെ ആര് ചോദ്യം ചെയ്യും? ഒന്നുമില്ല. അൻവറെ പോലത്തെ ഒരാളെ പാർട്ടി നിൽക്കുന്നത് അസറ്റല്ലേ?
അൻവർ ഇടഞ്ഞു കഴിഞ്ഞാൽ അത് യുഡിഎഫിനെ ബാധിക്കുമോ?
ഇനി ഇത് നീക്കിയിട്ടില്ലെങ്കിൽ ഇതിന് നീക്കിയിട്ടില്ലെങ്കിൽ വിപ്ലവം ഉണ്ടാവും.
അൻവറിന്റെ പാർട്ടി അൻവറിന്റെ പാർട്ടി അവിടെ മത്സരിക്കും എന്ന് പറയുന്നുണ്ട്. അൻവറിന്റെ പാർട്ടി അവിടെ മത്സരിക്കും സ്വതന്ത്രമായി.
അല്ല, എനിക്കതിനെപ്പറ്റി ഇൻഫർമേഷൻ ഇല്ല. ഇനി അത് വരുന്നുണ്ടെങ്കിൽ അപ്പം നോക്കാം.
അല്ല, അങ്ങനെ മത്സരിച്ചാൽ യുഡിഎഫിനെ ബാധിക്കുമോ?
ഇത് രാഷ്ട്രീയല്ലേ, സ്വാഭാവികമാണ്. അതിലൊന്നും നമ്മളെ ബന്ധത്തിന് പോകലേൽക്കാൻ സാധിക്കില്ല.
അൻവർ അങ്ങനെ മത്സരിച്ചാൽ യുഡിഎഫിനെ ബാധിക്കുമോ കേസ്? അങ്ങനെ മത്സരിച്ചാൽ യുഡിഎഫിനെ ബാധിക്കുമോ?
ബാധിക്കൊന്നുമില്ല.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, CHERUPUZHA, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.